Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഫംഗ്ഷൻ നടത്തുന്നതിനെ പറ്റി അച്ഛൻ ശ്രുതിയോട് ചോദിക്കുക, നീ എവിടെ വെച്ചാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം അത് അച്ഛൻ നമ്മുടെ റോയൽ ഇന്റർനാഷണലിൽ വെച്ച്, അച്ഛൻ ഞാൻ അച്ഛനെ ലൊക്കേഷൻ സെൻഡ് ചെയ്ത് തരാമെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോഴേക്ക് അച്ഛനൊരു നോട്ടം, ശ്രുതി ഇങ്ങനെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും. അപ്പം അച്ഛൻ ഇതിങ്ങനെ ആലോചിച്ചു നിൽക്കണു. എന്നിട്ട് കയറി പോവുകയും ചെയ്തു. ദേ നിങ്ങൾ രണ്ടുപേരോടും മാത്രമായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പുറത്തേക്ക് വരാമോ എന്ന് ചോദിച്ചു. സച്ചിയെയും ശ്രീകാന്തിനെയും വിളിച്ചു. അങ്ങനെ അവർ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പം അതെ നിങ്ങളോട് രണ്ടുപേരോടും എനിക്കും സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു ശ്രുതി. അപ്പം എന്താ ചേച്ചിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറയാം എന്ന് പറഞ്ഞ് ശ്രുതിയെ രേവതിയെയും അതുപോലെ വർഷയെയും വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയത്ത് പുറത്തിറങ്ങിയിട്ട് ശ്രുതി അനിയന്മാരോട് എന്തൊക്കെയോ പറയാനായിട്ട് ഒരുങ്ങുക. എന്നിട്ട് ഒന്നും പറയുന്നില്ല. അപ്പം ഇവൻ എന്തുവാടാ ഇങ്ങനെ വെരികിനെ പോലെ നടക്കുന്നതെന്ന് സച്ചി ചോദിച്ചു. അതെ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഏട്ടനെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിക്കുകയാണോ എന്ന് ചോദിച്ചു. എന്താടാ നിനക്ക് പറയാനുള്ളത് പറയടാന്ന് സച്ചി. ഇപ്പം ഞാൻ പറഞ്ഞു ഈ അഭിലാഷ് സാറേ ഇന്റർനാഷണൽ ലെവലിൽ ബിസിനസ് ചെയ്യുന്ന വലിയൊരു ബിസിനസ്മാനാണെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അതിനിപ്പം ഞാനെന്നാ വേണ്ടതെന്ന് ചോദിച്ചു. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പ്രോഡക്ട്സിൻ്റെ കേരളത്തിൻ്റെ ഡീലർഷിപ്പ് കിട്ടിയാലേ കോടികൾ ഉണ്ടാക്കാമെന്ന് ശ്രുതി പറയുക. അപ്പോൾ ഞാൻ മാത്രമല്ല നമ്മുടെ ഫാമിലി തന്നെ ഡെവലപ്പ് ആകുമെന്ന കാര്യമൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും സച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, ഫാമിലിയോ നീയോ എന്നുള്ള രീതിയിൽ. അപ്പം എന്താടാ നീ ഇങ്ങനെയൊക്കെ നോക്കുന്നതെന്ന് സച്ചിയോട് ശ്രുതി ചോദിക്കുമ്പോൾ, അല്ല ഞാൻ വളരണം, എനിക്ക് പണക്കാരനാകണം എന്നൊക്കെയാണല്ലോ പറയാറ്, എപ്പോഴും നിന്നെപ്പറ്റി മാത്രം ആലോചിക്കുന്ന നീ ഇപ്പോഴിങ്ങനെ കുടുംബത്തെപ്പറ്റി പറഞ്ഞപ്പോഴേ അയ്യോ ആരാലും ആശ്ചര്യപ്പെട്ട് പോകത്തില്ലടാ എന്നൊക്കെ സച്ചി ഇങ്ങനെ ശ്രുതിയോട് ചോദിച്ചു. സുധേട്ടൻ പറയാൻ വന്ന കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു. എടാ ഒരു സ്റ്റേറ്റിലെ മുഴുവൻ ഡീലർഷിപ്പുമാണ് അവർ തരുന്നതെന്നും പറഞ്ഞ് ആ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം സച്ചിയോടും ശ്രീകാന്തിനോടും പറയുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ബിസിനസ് ഫാമിലി ആയിട്ട് നിൽക്കണമെന്ന് പറയുമ്പം അതെങ്ങനെ നിൽക്കാൻ പറ്റും? നിൻ്റെ ഒരനിയൻ ഷെഫ്, ഒരനിയൻ ദേ ഡ്രൈവർ, പിന്നെ സ്വന്തമായിട്ട് കാറും ഉണ്ടല്ലോ, മറ്റേ അനിയന് റെസ്റ്റോറൻറ്റിൽ ഷെഫായിട്ട് നല്ല സ്റ്റാറായിട്ട് നിൽക്കുമല്ലേ, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു. ആ ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. എടാ ഇവൻ 5 സ്റ്റാർ ഹോട്ടലിലെ ഷെഫൊന്നും അല്ലല്ലോ, സാധാ ഏതോ ഒരു റെസ്റ്റോറൻറ്റിലെ ഷെഫല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ദേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ ദേഷ്യം വന്നു. അപ്പോൾ നീയോ ഒരു സാധാരണ കാർ ഡ്രൈവറും, രണ്ട് കാറൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അത് രണ്ടും ആണെങ്കിലോ സെക്കൻഡ് ഹാൻഡ് കാറും, തൂക്കി വിറ്റാൽ പോലും ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ പറയാം. എടാ ഇതൊക്കെ ഞാൻ ചെന്ന് പറഞ്ഞാൽ അവരെന്നെ പറ്റി എന്ത് കരുതും? എനിക്ക് വലിയ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല, സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ടവനാണ് ഞാനെന്ന് അവർ കരുതത്തില്ലേ എന്ന് ശ്രുതി ചോദിക്കുക. ഞങ്ങളുടെ പ്രൊഫഷനെ പറ്റി താഴ്ത്തി പറയരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പറഞ്ഞു. ഞങ്ങളുടെ ജോലിക്ക് എന്താ ഒരു കുറവെന്ന് ശ്രീകാന്ത് ചോദിച്ചു. എടാ നിനക്ക് അദ്ദേഹത്തിനോട് ഞങ്ങളുടെ ജോലിയെ പറ്റി പറയാൻ കുറച്ചിലുണ്ടെങ്കിൽ നിനക്ക് സഹോദരങ്ങളില്ലെന്ന് പറഞ്ഞേക്കാൻ സച്ചി പറയുമ്പം അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് ശ്രീകാന്തും പറഞ്ഞു. അങ്ങനെ പറയാൻ എനിക്ക് പറ്റത്തില്ല, സഹോദരന്മാരുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു പോയെന്ന് പറഞ്ഞു. ആ കേട്ടല്ലോ, അല്ലെങ്കിലേ അവനില്ലാന്ന് പറഞ്ഞേനെ എന്ന് പറഞ്ഞ് സച്ചി എങ്ങനെ ഇരിക്കുക. അപ്പോൾ എടാ അഭിലാഷ് സാറിനോട് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അത് വേറെ രീതിയിലാണെന്ന് മാത്രം. വേറെ രീതിയോ? വേറെ ഏത് രീതി? ആ അതെ, നീയൊരു വലിയ ട്രാവൽസിൻ്റെ ഓണറാണ്. പിന്നെ നിനക്ക് സ്വന്തമായിട്ടേ 50 കാറുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ പറഞ്ഞപ്പോൾ 50 കാറോ, നീ എന്നാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചു സച്ചി. അല്ല, എന്നെ പറ്റി എന്തൊക്കെയാ പറഞ്ഞു വെച്ചേക്കുന്നേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പം അത് പിന്നെ എടാ നീ ഒരു വലിയൊരു റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. മഹാഭാവി എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പം എടാ ഡീലർഷിപ്പ് കിട്ടാൻ പറഞ്ഞതാടാ. ഓ എൻ്റെ പൊന്നെ, എടാ എന്നെ കണ്ട 50 കാറിൻ്റെ ഓണറാണെന്നൊക്കെ പറയോ? പണക്കാരൻ്റെ ഒരു ലുക്കുണ്ടോടാ എനിക്ക്? എന്നെ കണ്ട നീ കള്ളം പറഞ്ഞതാണെന്ന് അദ്ദേഹത്തിന് അപ്പോഴേ മനസ്സിലാവില്ലേ? പിന്നെ നിനക്ക് ഡീലർഷിപ്പല്ല, അത് ഹടിയാ തരാൻ പോണത്. അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ കോലത്തിൽ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഫംഗ്ഷന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ലുക്ക് മാറ്റണം, നല്ല പണക്കാരുടെ വേഷത്തിലായിരിക്കണം നിങ്ങൾ ഫംഗ്ഷന് പങ്കെടുക്കാനെന്ന് പറഞ്ഞപ്പം പണക്കാരൻ്റെ വേഷം എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാന്ന് ചോദിച്ചു. അല്ല സച്ചേട്ടാ, ഈ വലിയ ഫംഗ്ഷനൊക്കെ കോടീശ്വരന്മാരിടുന്ന ഡ്രസ്സില്ലേ, ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേന്നേ, അങ്ങനത്തെ ഡ്രസ്സാ ഏട്ടൻ ഉദ്ദേശിച്ചതെന്ന് ശ്രീകാന്ത് പറഞ്ഞു. അപ്പോൾ ആ ഡ്രസ്സിനൊക്കെ നല്ല വില കാണും. ആ അതൊക്കെ കാണും, തീർച്ചയായിട്ടും കാണും. നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു സുധി. ഏന്നും പറഞ്ഞ ഒരു അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പം സത്യമാടാ ഞാൻ വാങ്ങിച്ചു തരാടാ എന്നും പറഞ്ഞുകൊണ്ടിരിക്കണം സുധി. അപ്പം നീ എന്താടാ ഇങ്ങനെ നോക്കുന്നേ? അല്ല എടാ, അതൊക്കെ എൻ്റെ വകയായിട്ട് ഞാൻ മേടിച്ചു തരുന്നതാടാ. പിന്നെ മേക്കപ്പൊക്കെ ശ്രുതിയുടെ വകയും. നിങ്ങൾ രണ്ടുപേരും അവിടെ വന്ന് നിന്നൊന്ന് നിന്ന് തന്നാൽ മാത്രം മതി. ദൈവനെ വിശ്വസിക്കാൻ പറ്റില്ല, വേഷം കെട്ടി കൊണ്ടുപോയിട്ടെ ഇവൻ നമ്മളെ കൊണ്ട് ഏതായാലും കുഴി ചാടിക്കുമെന്ന് സച്ചി പറഞ്ഞു. അപ്പം അതെ, സത്യം പറഞ്ഞാൽ പോരെ അദ്ദേഹത്തിനോട്, എന്തിനാ ഇങ്ങനെ കള്ളത്തരമൊക്കെ കാണിച്ച് ചതിക്കുന്നത്, ഇതൊക്കെ തെറ്റല്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കും. എടാ എന്ത് തെറ്റ്? എടാ ഇതൊക്കെ ഒരു ബിസിനസ് സ്ട്രാറ്റജിയാണ് അനിയ. ശോ, നിങ്ങൾക്കെന്താ മനസ്സിലാവാത്തെ? ഇല്ലാത്തതൊക്കെ നമ്മൾ ഉണ്ടെന്ന് പറയണം, ഉള്ളതൊക്കെ നമ്മൾ ഇല്ലെന്നും പറയണം. ഇതൊക്കെ ഒരു ട്രിക്കാടാ മോനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് പോടാ അവിടുന്ന്, എന്ത് നേടണമെങ്കിലും അത് നേർവഴിക്ക് നേടണമെന്നായി സച്ചി അവൻ്റെ ഒരു ട്രിക്കും കൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്, നീ കള്ളത്തരം ബിരിയാണി വെച്ച് കഴിക്കുന്നവനാ, ഞങ്ങളെ അങ്ങനെയൊന്നും അല്ല, നിന്റെ കള്ളത്തരത്തിനൊന്നും കൂട്ടു നിൽക്കാനേ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്നും പറഞ്ഞു. ആ നടക്കില്ല മോനെ, ഞങ്ങളെ ഇതിനെ കിട്ടത്തില്ല എന്ന് ശ്രീകാന്തും പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഷോ എന്നും പറഞ്ഞ് സുധി ഇങ്ങനെ ഇരിക്കുക. ചെറിയ പ്രായം മുതലേ വലിയ നിലയിലേക്ക് എത്തുന്നത് സ്വപ്നം കണ്ട് നടന്നവനാ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയന്മാരുടെ ഇമോഷൻസിൽ കയറി പിടിക്കുക. ദേ ഞാനൊരു മൾട്ടി മില്യണർ ആകും, അതിനല്ലേ ഞാൻ നിൻ്റെയൊക്കെ ഒരു ഹെൽപ്പ് ചോദിക്കുന്നതെന്നൊക്കെ സുധി സച്ചിയോടും ശ്രീകാന്തിനോടും ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ചോദിക്കുന്നു. അപ്പോൾ എടാ ഞാൻ നിങ്ങളുടെ ഏട്ടനല്ലേടാ, ഏട്ടനെന്നുള്ള നിലയിൽ ഞാൻ ഇതുവരെ നിങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോടാ. ചോദിക്കില്ല ചോദിക്കില്ല, ചോദിക്കാനുള്ള ശീലം നിനക്കില്ലല്ലോ, എടുത്തോണ്ട് ഓടുന്നതല്ലേ നിന്റെ ശീലം എന്ന് സച്ചി വീണ്ടും ഇട്ട് കുത്തുന്നു. അപ്പോൾ എടാ സച്ചി, ഞാൻ സീരിയസ് ആയിട്ടാടാ പറയുന്നത്, അതൊന്ന് മനസ്സിലാക്കടാ. ഈ ഡീലർഷിപ്പ് കിട്ടിയാലേ എൻ്റെയും നമ്മുടെ കുടുംബത്തിൻ്റെയും നില തന്നെ മാറുവടാന്നൊക്കെ സുധി പറയുക. എടാ നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്തത്ര വലിയ നിലയിൽ നമ്മൾ എത്തുമെന്നൊക്കെ സുധി പറയുമ്പം എടാ അതിന് നീ നന്നായിട്ട് അധ്വാനിക്കടാ, സത്യസന്ധമായിട്ട് കച്ചവടം നടത്തുക, നീ പറഞ്ഞെടുത്ത് നീ എത്തും, അതിനൊരു മാറ്റമില്ല. അല്ലാതെ ഒരുമാതിരി കുറുക്കു വഴികളിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ നീ എവിടെ എത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരുന്ന് ഉപദേശിക്കുക. എടാ എന്നെ ഒന്ന് സഹായിക്കടാ, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തോട്ടേടാ, എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെട്ടോട്ടേടാ എന്നൊക്കെ പറയുമ്പോൾ ഇവരെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു സച്ചി. അത് വിട് സച്ചേട്ടാ, ഇത്രയും നാണുകേണ് പറയുന്നതല്ലേ, ഇതുകൊണ്ട് നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ എന്ന് ശ്രീകാന്തും പറഞ്ഞു. ഏട്ടാ സുധിയേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇപ്പോഴൊന്നും വേണ്ടല്ലോ, 2 ദിവസം കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. സച്ചിയെ സമാധാനിപ്പിച്ച് അല്ലെങ്കിൽ സമ്മതിപ്പിക്കാം. ആ എന്നാ നീ പറഞ്ഞതുകൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞ് സച്ചി ഇരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ ശ്രുതിക്ക് സമാധാനമായത്. അപ്പോൾ ഞാൻ ഇനി 50 കാറിൻ്റെ ഉടമയെ കോടീശ്വരനായിട്ട് വേഷം കെട്ടണം അല്ലേ? ആ അതെ അതെ, 50 കാറ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി. എടാ ഈ ഓണറിൻ്റെ ഭാര്യ വേഷം കെട്ടണ്ടേ? ആ വേണം, അതൊക്കെ ശ്രുതി നോക്കിക്കോളൂ എന്നും ശ്രുതി. അപ്പോൾ അന്തം വിട്ട് ഇവർ രണ്ടുപേരും നോക്കാം, ഇവർ പ്ലാൻ ചെയ്തിട്ടാണെന്നുള്ളത്. ആ നിനക്ക് നല്ലത് വരുമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ സമ്മതിച്ചത്. പക്ഷേ ഇതിൻ്റെ പുറകിലെന്തെങ്കിലും കുരുട്ടുബുദ്ധി ഉണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കയ്യും കാലും തല്ലി പിടിക്കുന്നല്ലേ, എനിക്കിതിലൊരു കുരുട്ടുബുദ്ധിയില്ല. നിങ്ങൾ രണ്ടുപേരും പണക്കാരുടെ വേഷത്തിൽ എൻ്റെ അവിടെ ഒന്ന് വന്ന് നിന്നാൽ മതി, ബാക്കിയൊക്കെ ഈ ഞാൻ ഏറ്റെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇവരോട് രണ്ടുപേരോടും പറയുകയും ചെയ്തു. ഇതിനൊക്കെ പറഞ്ഞത് എൻ്റെ രണ്ട് അനിയന്മാർക്കും thanks ഒക്കെ പറഞ്ഞു. ഓ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയത്ത് അനിയത്തിമാരെ വിളിച്ചിരുത്തി ശ്രുതിയുടെ ആ ഒരു ഇതാണ്. അപ്പം രേവതി പറഞ്ഞു, ശ്രുതി ഇങ്ങനെ കള്ളം പറഞ്ഞ് ആക്ട് ചെയ്യാൻ എന്നെ സച്ചേട്ടനെയും കിട്ടില്ല, ഇത് നടക്കില്ല ശ്രുതി എന്ന് പറഞ്ഞ് രേവതി എഴുന്നേറ്റ് പോകുമ്പോൾ രേവതി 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 ഇരിക്കി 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 പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് അവിടെ ഇരുത്തി. ഞാനൊന്ന് പറയട്ടെ, അപ്പം ഞാൻ നീ ഒന്നും പറയണ്ട, കള്ളത്തരം കാണിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞു രേവതി. രേവതി ഇതൊരു ചെറിയ കാര്യമല്ലേ എന്ന് ശ്രുതി ചോദിക്കാം. അപ്പൊ ശ്രുതിയേട്ടൻ എന്തിനാ കമ്പനി ഓണറോട് കള്ളം പറഞ്ഞതെന്ന് വർഷം നേരം ചോദിക്കാം. അത് ശ്രുതിയല്ല, ശ്രുതിയുടെ ഒരു ഫ്രണ്ടാ പറഞ്ഞതെന്ന് ശ്രുതി പറഞ്ഞു. അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു പോണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞതെന്നും. അപ്പൊ ഫ്രണ്ടൊന്നും ആയിരിക്കത്തില്ല, അദ്ദേഹം തന്നെയായിരിക്കും ഈ കള്ളം പറഞ്ഞതെന്ന് രേവതി മനസ്സിൽ അന്നേരം ചിന്തിക്കുക കേട്ടോ. ഇങ്ങനെ ആക്ട് ചെയ്താലേ ഡീലർഷിപ്പ് ശ്രുതിക്കേ കിട്ടത്തുള്ളൂ എന്നും പറഞ്ഞു. അപ്പൊ എന്തേ സത്യം പറഞ്ഞാൽ കിട്ടത്തില്ലേന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ രേവതി, ബിസിനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ദേ അതൊക്കെ സാധാരണയുള്ള കാര്യങ്ങളല്ലേ, ശ്രുതിയുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങളൊന്ന് സഹകരിക്കണം പ്ലീസ് എന്നും പറഞ്ഞ് ഇങ്ങനെ ശ്രുതി ഇവരുടെയും കാല് പിടിക്കുക. അങ്ങനെ കാര്യം കാണാൻ ഇവരുടെ കാല് പിടിച്ചുകൊണ്ടിരിക്കുന്നു കെട്ടിയവനും കെട്ടിയവളും കൂടി. 50 കാറ് സ്വന്തമായിട്ടുള്ള ഒരാളുടെ ഭാര്യ എങ്ങനെയായിരിക്കും? നല്ല പണക്കാരുടെ ലുക്കിൽ വില കൂടിയ സാരി ഉടുത്തു വേണം നാളെ വരാനായിട്ട്. ഒരു വലിയ റെസ്റ്റോറൻറ്റ് ഓണറുടെ ഭാര്യയുടെ ലുക്കിലായിരിക്കണം വർഷ വരാനായിട്ട്. അപ്പം ഡ്രസ്സൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം. എനിക്ക് ഓരോ ജോലി ചെയ്യുന്നവർക്കും അവരുടെ ഭാര്യമാർക്കും എല്ലാ ഡ്രസ്സും ഇന്ന ലുക്ക് വേണമെന്നൊക്കെ ഉണ്ടോ എന്ന് രേവതി അന്നേരം ചോദിച്ചു. അന്നേരം ഉണ്ട് രേവതി ചേച്ചി, നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണെന്നും ഒരാളുടെ ഡ്രസ്സ് ലുക്കൊക്കെ നോക്കി അവരുടെ സ്റ്റാറ്റസ് അളക്കുന്നതെന്ന് വർഷം അന്നേരം രേവതിയോട് പറഞ്ഞു. അപ്പം എന്ന് കരുതി കാശില്ലാത്തവർ കാശുകാരെ പോലെ വേഷം ധരിക്കുന്നത് മോശമല്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. ചേച്ചി, നമ്മുടെ സൊസൈറ്റിയിലെ കാശുകാരെക്കാളും കാശുകാരാണെന്ന് വേഷം കെട്ടുന്നവരാണ് കൂടുതലെന്ന് വർഷം അന്നേരം പറഞ്ഞു.
അതെന്തായാലും നീ പറഞ്ഞത് ശരിയാ. കാശുള്ളവർ സാധാരണ രീതിയിൽ നടക്കും, കാശില്ലാത്തവരോ കാശുകാരാണെന്ന് അഭിനയിച്ച് നടക്കുമെന്ന കാര്യവും രേവതി ഇങ്ങനെ പറയുന്നു. എനിക്ക് വില കൂടിയ സാരിയൊക്കെ ചുറ്റി നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാ. ശ്രുതിക്ക് അത് പ്രശ്നം ഉണ്ടാവില്ല. ശ്രുതി വലിയ വീട്ടിലെ പെണ്ണല്ലേ എന്ന് രേവതി ചോദിച്ചു. ഏത് വേഷത്തിൽ പോയാലും നിന്നെ കാണാൻ നല്ലതായിരിക്കും, പണക്കാരിയാണെന്നും പറയും. എന്നെ കണ്ടാലോ അങ്ങനെയൊന്നും പറയുകയില്ല. കാശൊന്നും ഇല്ലാത്ത ചെറിയ വീട്ടിലെ പെണ്ണാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുമെന്ന് രേവതി പറയാം. അപ്പം നിങ്ങളുടെ കള്ളത്തരമൊക്കെ പൊളിയും ശ്രുതി, അതുകൊണ്ട് ഞാൻ ഈ ഫംഗ്ഷന് വരുന്നില്ല എന്ന് രേവതി. അന്നേരം രേവതി, നിന്നെ ഞാൻ മേക്ക് ഓവർ ചെയ്ത് പണക്കാരിയാക്കി എടുക്കത്തില്ലേ എന്ന് ശ്രുതി ചോദിക്കുക. നിന്റെ ഇപ്പോഴത്തെ ലുക്കിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയാൽ മതി, പണക്കാരിയുടെ ലുക്കൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ വേണം ശ്രുതി എന്ന് രേവതി ചോദിച്ചു. വളഞ്ഞ വഴിയിലൂടെ ഡീലർഷിപ്പ് നേടണമെന്ന് ചോദിക്കുമ്പം ഇത് വളഞ്ഞ വഴിയൊന്നും അല്ല എൻ്റെ രേവതി, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്, എല്ലാവരും കോടീശ്വരന്മാരും കാശുകാരൊക്കെ ആവുന്നത്. അപ്പോൾ വർഷമൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ശ്രുതി ഇങ്ങനെ രേവതിയെ കൺവിൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതെ, കള്ളത്തരം കാണിക്കുകയാണെന്നുള്ള തോന്നലൊന്നും വേണ്ട, നിങ്ങളുടെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നതിൻ്റെ ഒരു റിഹേഴ്സലാണെന്നങ്ങ് കരുതിയാൽ മതിയെന്നേ. അപ്പം മനസ്സിലായില്ല. എൻ്റെ പൊന്നു വർഷേ, കുറച്ച് കഴിഞ്ഞ് ശ്രീകാന്ത് സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങത്തില്ലേ? ആ, ഉറപ്പായിട്ടും തുടങ്ങും. രേവതി, ഇപ്പം സച്ചിക്ക് സ്വന്തമായിട്ട് 2 കാറുണ്ട്. കുറേ വർഷം കഴിയുമ്പോൾ അവൻ 50 കാറിൻ്റെ ഓണർ ആയിക്കൂടാന്നുണ്ടോ എന്ന് ശ്രുതി ചോദിക്കാം. അങ്ങനെയൊക്കെ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതൊക്കെ നടക്കുമെന്നേ. ആ കാലം രേവതി എങ്ങനെയായിരിക്കോ അത് നാളെ ഫംഗ്ഷൻ ആക്ട് ചെയ്യുന്നു, അത്ര അങ്ങ് കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സമ്മതിപ്പിക്കാൻ നോക്കുക. എന്നാലും ശ്രുതി കള്ളത്തരല്ലേ കാണിക്കുന്നതെന്ന് രേവതി ചോദിച്ചു. ഓ എൻ്റെ രേവതി, കൂടുതൽ സത്യസന്ധരായാലേ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പ്രയാസമാണ് കേട്ടോ എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുക. പിന്നെ നമ്മൾ ആഗ്രഹിച്ചതൊന്നും നേടാൻ നമ്മളെ കൊണ്ട് പറ്റിയെന്നും വരില്ല എന്നേ. ഇതുപോലെ ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ കാണിക്കുന്നതിൽ വലിയ തെറ്റൊന്നും ഇല്ലെൻ്റെ രേവതി എന്നൊക്കെ പറഞ്ഞ് എല്ലാം കൺവിൻസ് ചെയ്ത് കൊടുക്കുക. അപ്പം നീ നിന്റെ ഭർത്താവും കള്ളത്തരം കാണിച്ചോളൂ, എന്തിനാ ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പം, ഓ എൻ്റെ പൊന്ന് രേവതി, ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രമാണോ, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ശ്രുതി. ബിസിനസ് ഡെവലപ്പായ അതിൻ്റെയൊക്കെ ഗുണം നമ്മുടെ ഫാമിലിക്ക് കിട്ടത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇതൊക്കെ കേട്ട് രേവതി ഒന്നും മിണ്ടാതിരിക്കുക. അപ്പം ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് കയറി വന്നു. സച്ചിയും ശ്രീകാന്തും സമ്മതമാണെന്ന് പറഞ്ഞെന്നും പറഞ്ഞു. ഏന്നും പറഞ്ഞുകൊണ്ട് അന്തം വിട്ട് രേവതി നോക്കുക. കണ്ടോ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം ശ്രുതി രേവതിയോട് സച്ചേട്ടൻ ഓക്കെ പറഞ്ഞോന്ന് ചോദിച്ചു. ആ പറഞ്ഞു പറഞ്ഞു, രണ്ടു പേരും ഓക്കെ പറഞ്ഞു എന്നായി ശ്രുതിയെ. അപ്പോൾ രേവതിക്ക് അന്താളിപ്പം ഉണ്ടായത്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞെന്നേ, സത്യമായിട്ടും പറഞ്ഞെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വന്ന് പറയാം. അപ്പം അതെ, അവരൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളും ഓക്കെ അല്ലേ എന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കപ്പോൾ വർഷം വന്നിട്ട് ചേച്ചി അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നമുക്കെന്താ പ്രശ്നം, ഒരു ഹെൽപ്പ് ചോദിക്കല്ലേ, ചെയ്തു കൊടുക്കാം, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു വർഷ. അങ്ങനെ രേവതിയെ കൊണ്ട് സമാധാനിപ്പിച്ചു.
അങ്ങനെ ശ്രുതിയും ശ്രുതിയും ഇവരെല്ലാം സമ്മതിച്ചതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഉഫ്, രക്ഷപ്പെട്ടു എന്നുള്ളൊരിതിലെ. അത് കഴിഞ്ഞ് പിന്നെ രേവതി ദേ സച്ചിക്ക് പാലുമായിട്ട് രാത്രി വരുന്നു, അത് കൊടുക്കുക. അപ്പോൾ സച്ചി ആ പാല് മേടിച്ച് കുടിക്കാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ സച്ചി പാലൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ രേവതി ഇങ്ങനെ നാണം കുണുങ്ങി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സച്ചി നോക്കുന്നു, എന്താ ഇങ്ങനെ ചിരിക്കണേന്ന് ചോദിച്ചു. രേവതി ചിരിച്ചപ്പം ചിരിക്കൊന്നും വേണ്ട, കാര്യം മനസ്സിലായി, വാ കിടക്കാന്ന് പറഞ്ഞ് ഏറ്റു പോകുമ്പോൾ ഹാ വിട്ടേ, ഞാൻ ചിരിച്ച അതിനൊന്നും അല്ലാന്ന് രേവതി പറഞ്ഞു. അപ്പൊ പിന്നെ ഹാ പിന്നെയും ചിരിച്ചോണ്ടിരിക്കാം. സച്ചേട്ടൻ വലിയ മുതലാളി, 50 കാറിന്റെ ഓണറാണെന്നത്രേ. അപ്പത്തേക്ക് സച്ചിക്ക് നാണം വന്നു, അതാണ് ചിരിച്ചേ അയ്യോ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരുന്ന് ഇരിക്കുക. അപ്പോൾ പിന്നെ അപ്പൊ നീ ആരാ, 50 കാറ് ഓണറിന്റെ ഭാര്യയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും രേവതി ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. എൻ്റെ സച്ചേട്ടാ, നിങ്ങളുടെ ഏട്ടൻ എന്തൊരു തള്ളാ തള്ളിയേ, അദ്ദേഹത്തിന് 7 ഡിഗ്രി ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അതിലൊന്നേ ഈ കള്ളം പറയുന്നതിലാണെന്ന് എനിക്ക് തോന്നണതെന്ന് രേവതി പറഞ്ഞപ്പം സച്ചി ശരിയാന്ന് പറഞ്ഞ് ചിരിച്ചു. അവൻ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതെന്ന് സച്ചി അന്നേരം രേവതിയോട് പറയാം. എന്നാലും സച്ചേട്ടൻ വേഷം കെട്ടാൻ സമ്മതിച്ചതിലാ എനിക്ക് അത്ഭുതമെന്ന് പറഞ്ഞപ്പം ഇഷ്ടം ഉണ്ടായിട്ടൊന്നും അല്ല രേവതി, അവൻ വലിയ സ്വപ്നവും കണ്ട് നടക്കല്ലേ, ഇതുകൊണ്ട് അവൻ നന്നാവുകയാണെങ്കിൽ അങ്ങ് നന്നാവട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ സമ്മതിച്ചത്. പിന്നെ ഇപ്പം നമ്മളായിട്ട് കൂട്ടു നിൽക്കാത്തത് കൊണ്ട് അവന് ഡീലർഷിപ്പ് ഒന്നും നഷ്ടപ്പെടുക വേണ്ടാന്ന് വിചാരിച്ചു. സച്ചേട്ടൻ ഓക്കെ പറഞ്ഞതുകൊണ്ടാട്ടോ ഞാൻ സമ്മതം മൂളിയത്. കള്ളം പറയല്ലേ, എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം പേടിക്കൊന്നും വേണ്ടെന്നേ, നമ്മൾ വെറുതെ വേഷം കെട്ടി അങ്ങ് നിന്നാൽ മാത്രം മതി, ആ ബിസിനസ്സുകാരെ നമ്മളോട് സംസാരിക്കാനൊന്നും വരത്തില്ലെന്നേ. എന്നാലും എൻ്റെ സച്ചേട്ടാ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? അപ്പൊ സത്യം പറഞ്ഞാൽ എന്താ ഇപ്പൊ പ്രശ്നമെന്ന് ചോദിച്ചു. അവരെന്തൊക്കെയാണ് അദ്ദേഹത്തിനോട് പറഞ്ഞിരിക്കുന്നതെന്ന് ആർക്കറിയാം. അമ്മ ഇംഗ്ലണ്ടിലെ രാജ്ഞിയാണെന്ന് പറയാതിരുന്ന ഭാഗ്യമെന്ന് പറഞ്ഞ് സച്ചി രേവതി ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ പൂ കൊടുക്കുന്നതിനെ പറ്റിയും അതുപോലെ വണ്ടിയെ പറ്റിയൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പൈസ ഉള്ളവർ പാവ നല്ല മനുഷ്യരായിട്ടൊക്കെ നടക്കും, പക്ഷെ പൈസ ഇല്ലാത്തവർ പൈസ ഉള്ളവരാണെന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വേഷം കെട്ടി നടക്കും. അങ്ങനെ ആയി പോവില്ലേ നമ്മൾ എന്നിങ്ങനെ നേരത്തേക്ക് രേവതി ചോദിക്കുക. അപ്പം മേക്കപ്പ് ഒക്കെ ചെയ്താ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആയി പോവില്ല സച്ചേട്ടാന്ന് ചോദിച്ചപ്പം നിനക്ക് എന്തിനാടി മേക്കപ്പ് എന്ന് സച്ചി ചോദിക്കുക. നീ നല്ല സുന്ദരിയല്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. പിന്നെ വില കൂടിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരാന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ആ എന്നോട് ഓട്ടക്കാരൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും രണ്ടുപേർക്കും നല്ല കാശ് ചിലവാകും എന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ ഇതൊക്കെ ശരിയാണോ? ഒരാളെ പറ്റിച്ചിട്ട് വേണോ ഡീലർഷിപ്പൊക്കെ നേടാൻ? അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്കങ്ങ് നിന്ന് കൊടുത്തേക്കാവുന്നേ. അവന് ഡീലർഷിപ്പ് കിട്ടുന്നത് അതൊരു നല്ല കാര്യമല്ലേ എന്ന് സച്ചി രേവതിയോട്. രേവതിയുടെ ഒരു മൂളൽ. അത് കഴിഞ്ഞ് പിന്നെ സുധി അവിടെ കിടന്ന് ഉറക്കം വരാതെ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം കിടക്കുന്നു, പിന്നെ എഴുന്നേറ്റിരിക്കുന്നു, അത് കഴിഞ്ഞ് കരയുന്നു. അപ്പോൾ ശ്രുതി നോക്കുമ്പോൾ ശ്രുതി ഇരുന്ന് കരച്ചില്ല. അപ്പോൾ ദേ ഇങ്ങനെ കൂളിംഗ് ഗ്ലാസും കാര്യങ്ങളും ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ നോക്കുക. എല്ലാത്തിൻ്റെയും ബഡ്ജറ്റ് നോക്കിയപ്പം ശ്രുതി എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചാൽ ഈ വില കൂടിയ കൂളിംഗ് ഗ്ലാസ്സൊക്കെ എനിക്ക് മാത്രം പോരെ, അവർക്കും വേണോ? അപ്പം ഇതാലോചിച്ചിട്ടാണോ ശ്രുതി രാത്രി ഇരുന്ന് കരയുന്നതെന്ന് ചോദിച്ചു ശ്രുതി. ആ ശ്രുതിക്ക് മാത്രം വാങ്ങിച്ച സച്ചി അത് പ്രശ്നമാക്കില്ലേ എന്ന് ചോദിച്ചു ശ്രുതിയെ. ആ ആ അതെ, ഈ കൂളിംഗ് ഗ്ലാസ്സിനൊക്കെ ഇപ്പം എന്ത് വിലയെന്ന് അറിയാവോന്ന് ചോദിച്ചു. അതിനെന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നേന്ന് ചോദിച്ചു. അപ്പം പിന്നെ എങ്ങനെയാ ഞാൻ കരയണ്ടേ, എങ്ങനെ കരയാതിരിക്കും? ദേ നീ വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഒന്ന് നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ കാട്ടിക്കൊടുക്കണം. അപ്പം ഞാൻ വായിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വായിച്ചു. ഇത് കേട്ടപ്പോൾ അന്തം വിട്ടു പോയി ശ്രുതി. എന്തായാലും രണ്ടു പേരും കൂടി അവിടെ ഇരുന്ന് പൊട്ടത്തരങ്ങൾ തന്നെ ഇരുന്ന് ഇങ്ങനെ പറയുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയില്ല എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. എല്ലാവർക്കും tata, see again, take care, bye bye.